അരുണാചലത്തിൽ ചെന്ന് ഖഡ്ഗതീർത്ഥത്തിൽ സ്നാനം ചെയ്ത് ഈ ഭസ്മരുദ്രാക്ഷാദികളൊക്കെ ജപിച്ച് പഞ്ചാക്ഷരം ജപിക്കുക, ഉപവാസം അനുഷ്ഠിക്കുക, ഭഗവാനെ പൂജിക്കുക, ഒരു വർഷം മുഴുവൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭിക്ഷ കൊണ്ട് ജീവിക്കുക, ബ്രാഹ്മണർക്ക് ഭോജനം കൊടുക്കുക, ഭഗവാന് വിശേഷാൽ പൂജകൾ ചെയ്യുക. ഇങ്ങനെ ചെയ്യണവൻ മഹാപാപങ്ങളൊക്കെ തീരും. മദ്യപിച്ചവന് ഉള്ള പ്രായശ്ചിത്തം, അതിനുശേഷം എന്താ പറയുക, വ്യഭിചരിച്ചവനുള്ള പ്രായശ്ചിത്തം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അച്ഛനെ ദ്രോഹിച്ചവൻ, അമ്മയെ ദ്രോഹിച്ചവൻ, അതേമാതിരി മറ്റുള്ളവർക്ക് വിശക്കണവന് ഭക്ഷണം കൊടുക്കാത്തവൻ, മറ്റുള്ളവർക്ക് വിഷം കൊടുത്തവൻ, അത് കൊല്ലാൻ വേണ്ടിയിട്ടെന്നല്ല, ഈ മായം ചേർത്തിട്ട് സാധനം വെക്കണവർക്കൊക്കെ ബാധകമാണ്. അങ്ങനെയൊക്കെ വിസ്തരിച്ചിട്ട് പറയുന്നുണ്ട്. സ്ത്രീയോ കുട്ടിയോ കൊന്നാലുള്ള പാപം തീരാനുള്ള പ്രായശ്ചിത്തം, ഇതിന് മുഴുവൻ പറഞ്ഞിരിക്കുന്നത് അരുണാചല ക്ഷേത്രമാണ്. സുരാപാനം ചെയ്തവൻ, മദ്യം കുടിച്ചവൻ ഒരു വർഷം മുഴുവൻ അരുണാചല ക്ഷേത്രത്തിൽ താമസിക്കണം, നേരത്തെ പറഞ്ഞ ആചാരങ്ങൾ അനുഷ്ഠിക്കണം. അതിനുശേഷം ഭഗവാന് ക്ഷീരാഭിഷേകം, പാലഭിഷേകം നടത്തിയിട്ട് ശതരുദ്രീയം ജപിക്കണം. സ്വർണം കട്ടവന് ഭഗവാന്റെ ക്ഷേത്രത്തിൽ കൂവളത്തില കൊണ്ട് പൂജിച്ച് ബ്രാഹ്മണർക്ക് ഭോജനം. ഗുരുപത്നിയെ പ്രാപിച്ചവൻ കാർത്തിക ദിവസം അവിടെ എത്തി 3 മാസക്കാലം 1000 ദീപങ്ങൾ കൊളുത്തിക്കൊണ്ട് ഭഗവാനെ ആരാധിക്കണം. എല്ലാ ദിവസവും 1000 ദീപം കൊളുത്തണം. ആഭരണങ്ങളൊക്കെ അലങ്കരിച്ചിട്ടുള്ള കന്യകയുടെ വിവാഹം നടത്തി കൊടുക്കണം. സ്ത്രീയെ ദ്രോഹിച്ചവന് പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട പ്രായശ്ചിത്തങ്ങളൊന്ന് പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കുക എന്നുള്ളത്. ആ വിവാഹത്തിന് വേണ്ട ചെയ്തു കൊടുക്കാൻ അത് അരുണാചല ക്ഷേത്രത്തിൽ ചെയ്താൽ അത് വളരെ വിശേഷം. ദിവസം ഷഡക്ഷരം ജപിക്കണം. ഓംകാരം ചേർത്ത് പഞ്ചാക്ഷരം ജപിക്കുക. ഓം നമഃ ശിവായ എന്നാകുമ്പോൾ 6 അക്ഷരം അത് ജപിക്കണം. മറ്റുള്ളവരുടെ ഭാര്യയെ സ്വന്തം ഭാര്യയാക്കിയവൻ അരുണാചല ക്ഷേത്രത്തിലെത്തിയിട്ട് ഒരു മാസം ഏറ്റവും പുതിയ പുഷ്പങ്ങൾ സ്വന്തം കൈകൊണ്ട് പറിച്ചെടുത്ത് സ്വന്തം കൈകൊണ്ട് അർച്ചിക്കണം. മഹേശ്വര ഭക്തന്മാർക്കൊക്കെ ശക്തിക്കനുസരിച്ച് ദാനം കൊടുക്കണം.
ഇല്ലടേ.
മറ്റുള്ളവർക്ക് വിഷലിപ്തമായ ഭക്ഷണം കൊടുത്തവൻ, വിഷം കൊടുത്തവൻ, ഇവനൊക്കെ വ്രതാനുഷ്ഠാനത്തോടു കൂടിയിട്ട് അനവധി കാലം പാലഭിഷേകം ചെയ്താൽ പാപമുക്തനാവാം സാധ്യതയുണ്ട്.
പ്രസംഗ. ശരി ശരി. ആ.
അങ്ങനെയാ പറയണത്.
എന്തേ?
പിശുക്ക് ഒരു പാപമാണ്. പിശുക്കുള്ളവൻ അതിൻ്റെ പാപഫലത്തിൽ നിന്ന് ചെലവാക്കേണ്ടവിടെ ചെലവാക്കാതിരുന്നു കഴിഞ്ഞാൽ വേദാഭ്യാസത്തിൽ ശ്രദ്ധയുള്ള ബ്രാഹ്മണരെ പഠിപ്പിക്കണം.
ആ. പല്ല് പണിയാണ് എളുപ്പാ സ്കൂളിൽ.
അതായത് വേദപാഠശാലകൾക്കൊക്കെ വേണ്ട ചെയ്തു കൊടുക്കുക. അത് അരുണാചല ക്ഷേത്രത്തിൽ വന്ന് അവിടെ വേദം ജപിപ്പിക്കുക, ഇതൊക്കെയാണ്. പിന്നെ മറ്റുള്ളവരെ വീട് തീ വയ്ക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തവൻ്റെ പറയുന്നുണ്ട്. ധർമ്മത്തെ നിന്ദിക്കണവർക്ക് പറയുന്നുണ്ട്, പിതൃദ്രോഹിക്ക് പറയുന്നുണ്ട്. ഗ്രഹണത്തിൻ്റെ സമയത്ത് അരുതാത്ത കാര്യങ്ങൾ ചെയ്യുക, ലൈംഗികാദി കാര്യങ്ങൾ ജപിക്കാതിരിക്കുക, ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ ഗ്രഹണ സമയത്ത് ചെയ്യുന്നവന് വരുന്ന പാപം മാറാനുള്ളത്. സ്ത്രീകളെയും കുട്ടികളെയും കൊന്ന പാപം, അസത്യം പറഞ്ഞതിന്, അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ നിന്ന് കക്കുന്നവന്, ക്ഷേത്രത്തിൽ നിന്ന് മോഷ്ടിക്കുന്നവൻ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാണ്ട് അവനാ പാപത്തിൽ നിന്ന് മോചനമില്ല എന്നാണ് പറഞ്ഞത്. ഈശ്വര, അങ്ങനെയെങ്കിലും കുറച്ച് അമ്പലങ്ങൾ ഉണ്ടായാൽ മതിയായിരുന്നു. കുറച്ച് പുതിയ അമ്പലങ്ങൾ വരും, അപ്പോൾ അവിടെ കുറേ പേര് പിന്നെയും കക്കും, അവിടെ അത് പാപമോചനത്തിൽ വീണ്ടും കുറേ പുതിയ ക്ഷേത്രം ഉണ്ടാവും. ധർമ്മം വളർത്താൻ ഏറ്റവും നല്ല മാർഗമല്ലേ ക്ഷേത്രത്തിൽ നിന്ന് മോഷ്ടിക്കുക, പാപം തീരാൻ പുതിയ ക്ഷേത്രം പണിയുക, അവിടുന്ന് മോഷ്ടിക്കുക, വീണ്ടും ക്ഷേത്രം പണിയുക. ഇങ്ങനെയൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഈ ഭരണകാലത്ത് വളരാൻ പോകുന്നത്. മാംസഭക്ഷണം കഴിക്കണേന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ വർണ്ണാശ്രമങ്ങളിൽ നിന്ന് ഭ്രഷ്ടനായാൽ, ശിവദ്രോഹം ചെയ്താൽ അതൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ അരുണാചലം ശിവലോകവും ദക്ഷിണ കൈലാസവുമാണ് എന്നും കൂടെ പറഞ്ഞ് ഈ പുണ്യക്ഷേത്രത്തിനെ വെറുതെ സ്മരിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് അഗ്നിഷ്ടോമം, അതായത് സോമയാഗം, അതിരാത്രം, വാജപേയം ഇതൊക്കെ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ രാജസൂയം ഇതൊക്കെ ചെയ്തിട്ടുള്ള ഫലം കിട്ടും. മറ്റ് തീർത്ഥങ്ങളിൽ വെച്ച് അനുഷ്ഠിക്കണേനെക്കാട്ടിലും കൂടെ പുണ്യം ഇവിടെ വെച്ച് ചെയ്താൽ ലഭിക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഈ കാമ്യകർമ്മ വർണ്ണനം, എന്തൊക്കെ നമ്മൾ ചെയ്യണം, എന്തൊക്കെ ചെയ്താൽ സൗഖ്യം കിട്ടും എന്ന് പറയണു. മനുഷ്യർക്ക് ഉപകാരമുള്ള കാര്യങ്ങളായതുകൊണ്ട് കുറച്ച് പറയാം. ഇത് നല്ലതാ. നന്ദികേശ്വര സ്വാമിയോട് മാർക്കണ്ഡേയൻ ചോദിക്കുക, എനിക്ക് ഒരു വർഷവും എല്ലാ ദിവസവും ഒക്കെ ചെയ്യേണ്ട സൽക്കർമ്മങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കാനൊരു താല്പര്യമുണ്ട്. ഇതൊക്കെ ഇപ്പോൾ പ്രായശ്ചിത്തങ്ങളൊക്കെ ഞാൻ കേട്ടു, ഇനി നല്ല കാര്യങ്ങളൊക്കെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും? അപ്പോൾ പറഞ്ഞു, ഞായറാഴ്ച ദിവസം ചുവന്ന താമരപ്പൂക്കൾ കൊണ്ട് അരുണാചലേശ്വരനെ പൂജിക്കണവർക്ക് എല്ലാ സമൃദ്ധിയും ഉണ്ടാവും. തിങ്കളാഴ്ച കസ്തൂരി കരവീരം, അത് വീട്ടിലിരുന്ന് പൂജിച്ചാലും മതി അരുണാചലനെ സങ്കല്പിച്ച്. തിങ്കളാഴ്ച കസ്തൂരി കരവീരം ഇതൊക്കെ കൊണ്ട് പൂജിക്കണവർക്ക് ബ്രഹ്മലോകത്തിൽ സുഖവാസം. വ്യാഴാഴ്ച വെള്ളത്താമര കൊണ്ട് പൂജിച്ചാൽ ജനലോകത്തിൽ സിദ്ധന്മാരോടൊപ്പം വസിക്കും. പല ലോകങ്ങൾ, 7 14 ലോകത്തൊരു ലോകമാണ് ജനലോകം, സിദ്ധലോകം. അത് ഭൂർ ഭുവ സ്വ ജന തപ മഹർ സത്യം, ഇങ്ങനെയൊക്കെയാണ് മേലോട്ടുള്ള ലോകങ്ങളുടെ കണക്ക്. അപ്പോൾ ഈ ജനലോകത്ത് വാഴാം സിദ്ധന്മാരുടെ ഒപ്പം. വെള്ളിയാഴ്ച ചെമ്പകം മല്ലിക പൂക്കൾ കൊണ്ട് അർച്ചിക്കണവന് തപോലോകത്തിലെത്താം. ശനിയാഴ്ച ജാതിയുടെ പൂക്കൾ കൊണ്ട് അർച്ചിക്കണവന് മരണഭയം ഉണ്ടാവില്ല. പ്രഥമ തിഥിയിൽ ഭഗവാന് പായസം കൊടുക്കുന്നത് ധനധാന്യ സമൃദ്ധിക്ക് നല്ലതാണ്. ഇന്ന് പ്രഥമയാണോ? ഇന്ന് പ്രഥമയല്ലേ? മറന്നുപോയി, തിഥി മറന്നുപോയി എന്നാണ് തോന്നുന്നു. ഇപ്പം ഈ ഒരു ബോധമില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൊങ്ങടി പോണ മാതിരി ഒരു ദിവസം രാവിലെ ആവണു, വരണു, ഫുള്ളിരുന്ന് പറയണു, വീട്ടിൽ പോകണു, വെട്ടിയിട്ട മാതിരി കിടന്നുറങ്ങണു, രാവിലെ എണീക്കണു, വീണ്ടും വരണു, ഒന്നും അറിയുന്നില്ല. അപ്പോൾ പ്രഥമയിൽ ദേവന് പായസം കൊണ്ട് ഉപഹാരം അർപ്പിക്കണവന് ധനധാന്യ സമൃദ്ധി ഉണ്ടാവും. ദ്വിതീയയിൽ തൈര് ചേർത്തിട്ടുള്ള തൈരും ചാറും ദധ്യന്നം നേദിക്കണവൻ ഭാഗ്യവാനാവും, ശ്രേഷ്ഠനാവും. സോമപാനം ചെയ്യണ അർഹത വരുന്നത് ദേവന് തുല്യമാവുന്നു. തൃതീയയിൽ അപ്പമാണ് നേദിക്കേണ്ടത്. ആരോഗ്യം കിട്ടാൻ മഹാദേവന് അരുണാചലേശ്വരന് തൃതീയ തിഥിയിൽ അപ്പം നേദിക്കുക. ചതുർത്ഥി തിഥിയിൽ പൂർണ്ണകുംഭം വെച്ച് പൂജിക്കുക, ധാന്യങ്ങൾ നേദിക്കുക, അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. പഞ്ചമിയിൽ പയറ് ചേർത്ത ചോറ് നേദിക്കുക.
അത് ചെയ്തു കഴിഞ്ഞാൽ അവനവൻ്റെ വിഭവങ്ങൾ വീട്ടിലൊരിക്കലും മുട്ടുവരില്ല ഒന്നിനും. ഷഷ്ടിയിൽ ശർക്കര ചേർത്തിട്ടുള്ള അന്നം, ശർക്കരച്ചോറ് ചേർത്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ചക്കര പൊങ്കലെന്ന് പറഞ്ഞത്, അത് നേദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സന്തതികൾക്കൊരിക്കലും മോശം വരില്ല. സപ്തതിയിൽ എള്ള് ചേർക്കണ ചോറ് സമർപ്പിച്ച കടം മാറും. അഷ്ടമിയിൽ നല്ല നല്ലരിച്ചോറ് നേദിക്കണവന് രാജാക്കന്മാർ പോലും സ്വന്തമായിട്ട് മാറും, അത്രയും ബന്ധങ്ങളുണ്ടാവും. നവമിയിൽ ഗോതമ്പ് നേദിക്കുമ്പോൾ വേവിച്ചിട്ട് ഗോതമ്പ് ചോറ് നേദിച്ച ക്ഷയം തുടങ്ങിയിട്ടുള്ള ശ്വാസകോശ രോഗങ്ങളൊക്കെ പോവും. ദശമിയിൽ തൈര് ചേർത്തിട്ടുള്ള അരിപ്പൊടി, അതിനെ കരമ്പം എന്ന് പറയും സംസ്കൃതത്തിൽ, തൈര് ചേർത്ത അരിപ്പൊടി അത് നേദിക്കണവൻ എല്ലാ ലോകങ്ങളുടെയും പ്രീതിക്ക് പാത്രമാവും. ഏകാദശിയിൽ അവിലാണ് നേദിക്കേണ്ടത് ഭഗവാന്, ഭയം ഉണ്ടാവില്ല. ഈ പടപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വെറുതെ അകാരണമായിട്ടുള്ള ഭയത്തുണ്ടെങ്കിൽ അരുണാചലിന് അവില് നേദിക്കുക. ദ്വാദശിയിൽ പരിപ്പ് ചേർത്ത ചോറ് നേദിക്കുക. അപ്പം മനോരഥങ്ങൾക്കൊക്കെ ഒരു മുട്ടും വരില്ല, ആഗ്രഹിക്കണമൊക്കെ നടക്കും. പ്രദോഷ ദിവസം ത്രയോദശിക്ക് മലർപ്പൊടിയാണ് നേദിക്കേണ്ടത്. അനാവശ്യമായിട്ടുള്ള വ്യാകുലതകൾ വരില്ല, സ്ട്രെസ്സും ആങ്സൈറ്റിയും. ഞാൻ ഇന്നലെ പറഞ്ഞു തന്നല്ലോ, സ്ട്രെസ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ സാഹചര്യത്തിനെ കുറിച്ചിട്ടുള്ള നമ്മുടെ മനസ്സിൻ്റെ ഘർഷണമാണ്. ഇപ്പം ഞാനുള്ള പരിതസ്ഥിതിയെ ആലോചിച്ച് ആലോചിച്ചിട്ടുള്ള സ്ട്രെസ്സ്, ആങ്സൈറ്റി വെച്ചാൽ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടുള്ള പടപ്പാണ്. ഇത് രണ്ടും ഇല്ലാണ്ടാവും. എല്ലാ അമ്മമാരും ചിരിക്കുന്നുണ്ട്. ഇനി മലർപ്പൊടിയുടെ കളിയായിരിക്കും പ്രദോഷത്തിന് ഭഗവാൻ. ചതുർദശിയിൽ പലതരം പഴങ്ങൾ നേദിക്കുന്നവൻ മൂഢനാണെങ്കിൽ പോലും പണ്ഡിതനാവുന്നതാണ്. വെളുത്തവാവിൻ്റെ അന്ന് ചക്കപ്പഴം നേദിക്കണവന് കണ്ണിന് രോഗം വരില്ല. പൗർണമിയുടെ അന്ന് ചക്ക ചുള നേദിക്കുക മഹാദേവന്, അരുണാചലിന്. കറുത്തവാവിൻ്റെ അന്ന് കിഴങ്ങുകൾ പുഴുങ്ങിയിട്ട് നേദിക്കുക, അത് പിതൃക്കൾ സന്തുഷ്ടരാവാൻ വിശേഷമാണ്. അമാവാസിക്ക് കിഴങ്ങുകൾ നേദിച്ചു കഴിഞ്ഞാൽ പിതൃക്കൾ സന്തുഷ്ടരാവും. ഓരോ നക്ഷത്രത്തിലും കൊടുക്കേണ്ട ഉപഹാരങ്ങൾ പറഞ്ഞു നന്ദികേശ്വരൻ. അശ്വതി ദിവസം വസ്ത്രങ്ങളും, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നോട്ട് പുസ്തകം എടുത്തിട്ട് വരായിരുന്നു തോന്നുന്നില്ലേ? ഇപ്പോൾ റെക്കോർഡിംഗ് ഉണ്ട്, കാണാമല്ലോ, എപ്പോൾ വേണമെങ്കിലും കാണാം. അശ്വതി ദിവസം വസ്ത്രങ്ങളും ഭരണിയുടെ അന്ന് ആഭരണങ്ങളും കൊടുക്കണം. കൊടുത്താൽ തന്നെ കാർത്തിക നാൾ രോഹിണി നാൾ, കാർത്തിക നാളിൽ ദീപം കൊടുക്കണം. കാർത്തിക നക്ഷത്രത്തിൻ്റെ അന്ന് ഭഗവാന് ചെറിയ ചെരാതിലാണെങ്കിലും ദീപം കൊടുക്കണം. രോഹിണി നാളിൽ വെള്ളിയാണ് കൊടുക്കേണ്ടത്. മകീര്യം നാളിൽ ചന്ദനം, തിരുവാതിര നാളിൽ ഹരിചന്ദനം, അതായത് വെള്ളചന്ദനം നമ്മൾ കൊടുക്കുക. പുണർതം നാളിൽ കസ്തൂരി, പൂയം നാളിൽ കർപ്പൂരം, ആയില്യം നാളിൽ കുങ്കുമം, മകം നാളിൽ തണുത്ത വെള്ളം ജലം, പൂരം നാളിൽ വെറ്റില അടയ്ക്കും താമ്പൂലം, ഉത്തരം നാളിൽ ധൂപം, അത്തം, ചിത്ര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഈ നക്ഷത്രങ്ങളുടെ ക്രമമായിട്ടാണ് ശ്ലോകം പറയണത്. അത് നമ്മൾ ആ നക്ഷത്രത്തിനെ ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്തത്തിന് കുങ്കുമം, ചിത്രയ്ക്ക് കസ്തൂരി, ചോതിക്ക് അകില്, വിശാഖത്തിന് കർപ്പൂരം, അനിഴത്തിന് ചന്ദനം, പിന്നെ എന്താ പറയുക,
ഒറ്റ പുസ്തകമായിട്ടില്ലല്ലോ. പറയുന്നുണ്ടോ? ആ, ഓക്കെ.
തൃക്കേട്ടയ്ക്ക് ഈ പറഞ്ഞ ദ്രവ്യങ്ങളൊക്കെ ഒന്നിച്ച് ചേർത്തിട്ട് മിശ്രിതമാക്കിയിട്ടും ഭഗവാന് കൊടുക്കണം.
എടുത്തിട്ടാ എന്നിട്ടൊക്കെ മെസ്സേജ് അയച്ചാൽ മതി.
മൂലം നക്ഷത്രത്തിന് ചാമരം, അതേമാതിരി പൂരാടം മുത്തുക്കുട, ഉത്രാടത്തിന് പശുക്കൾ, തിരുവോണത്തിന് മുത്തുകൾ, അവിട്ടത്തിൽ കിരീടം.
അന്ന് ഇന്നലെ നോക്കിയിട്ടുള്ളൂ കുറച്ച്. ഓക്കെ.
അപ്പോൾ അവിട്ട നക്ഷത്രമാണ് ഭഗവാന് കിരീടമൊക്കെ സമർപ്പിക്കണമെങ്കിൽ ഏറ്റവും നല്ല ദിവസം നക്ഷത്രം. ചതയം രത്നങ്ങൾ, അതേമാതിരി പൂരുരുട്ടാതിക്ക് ഭഗവാൻ ഇരിക്കാനുള്ള പീഠം ഭദ്രപീഠം, ഉത്രട്ടാതിക്ക് സ്വർണം, പിന്നെ രേവതി നക്ഷത്രത്തിൽ വസ്ത്രം കൊടുക്കാനും പാമ്പ് വെള്ളിയിലോ സ്വർണത്തിലോ ഉണ്ടാക്കിയിട്ട് സമർപ്പിക്കുക, കുതിരകൾ കൊടുക്കുക, പഴയ കാലത്തൊക്കെ അശ്വങ്ങളെ കൊടുക്കും, സ്വർണരഥം ഭഗവാന് ഇറക്കാനും രേവതി നക്ഷത്രം വളരെ വിശേഷമാണ്. അപ്പം ഇതൊക്കെയാണ് അതാത് നക്ഷത്രങ്ങളിൽ കൊടുക്കാവുന്നത്. പിന്നെ മേഷം തുടങ്ങിയിട്ടുള്ള രാശികളിൽ, മേടം തുടങ്ങിയിട്ടുള്ള രാശികളിൽ ഭഗവാന് ആ രാശിയുടെ ഉദയം വരുമ്പോൾ പ്രത്യേകിച്ച് ഈ സംക്രാന്തി ദിവസം ഭഗവാന് വിശേഷമായിട്ട് പൂജിക്കണം. പല പുഷ്പങ്ങളും ഉപയോഗിക്കണം. രണ്ട് സന്ധികളിലും പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്തിട്ട് പഞ്ചാക്ഷരം ജപിക്കണം. പഞ്ചഗവ്യം കൊണ്ട് രണ്ട് അയനങ്ങളിലും അഭിഷേകം ചെയ്യണം. ഷഡക്ഷരം ജപിച്ചിട്ടാണ് അഭിഷേകം നടത്താൻ. ഓം ചേർത്ത് ജപിക്കണം. പ്രണവം മാത്രം ഉച്ചരിച്ചിട്ട് പാലഭിഷേകം ചെയ്യണം. ശിവരാത്രിയുടെ അന്ന് കൂവളത്തിൻ്റെ ഇല, താമരപ്പൂവ്, കൊന്നപ്പൂവ്, ഇത് മൂന്നും കൊണ്ട് അർച്ചിക്കണം. ഞാൻ പറഞ്ഞിരുന്നു കൊന്നപ്പൂവ് ശിവൻ്റെ പുഷ്പമാണ്, അത് വൈഷ്ണവ പുഷ്പമല്ല, സൂര്യനാണ് പ്രതീകം. വിഷു ശരിക്ക് ശിവൻ്റെ ഉത്സവമായിരുന്നു. ഇതൊക്കെ അതിൻ്റെ കഥയായിട്ടുണ്ട്. ചണ്ഡേശ്വരൻ്റെ ഉത്ഭവകഥ പറഞ്ഞപ്പോൾ ഭഗവാൻ ചണ്ഡേശ്വരൻ്റെ മുടിയിൽ കൊന്നപ്പൂ ചൂടിയ കഥയൊക്കെ അന്ന് പറഞ്ഞിരുന്നു. അപ്പം ഈ മൂന്ന് പുഷ്പങ്ങളും ഭഗവാൻ വിശേഷമാണ്. കൂവളം, താമര, കൊന്ന. എന്നിട്ട് ഗീതം, വാദ്യം, നൃത്തം ഇതൊക്കെ ഭഗവാന്റെ മുന്നിൽ നടത്തണം. ഗീതമിതം എന്ന് പറഞ്ഞിട്ട് അർച്ചിക്കുമ്പോൾ പാട്ടുകൾ വായിക്കാം, പാടണം ഒരാൾ. നൃത്തമിതം പറയുമ്പോൾ ഒരു നർത്തകി വന്നിട്ട് നൃത്തം ചെയ്യണം. വാദ്യമിതം പറയുമ്പോൾ വാദ്യഘോഷം മുഴക്കിയിട്ട് കുറച്ച് നേരം വേണം. ഇങ്ങനെ വേണം ഓരോ ഉപചാരം. അങ്ങനെ ചക്രവർത്തിമാരങ്ങനെയല്ലേ, അവർക്ക് എല്ലാം ഇതിപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഗീതമിതം ഒരിത്തിരി വെള്ളം, വാദ്യമിതം ഇങ്ങനെ കൊടുക്കുകയാണല്ലോ ചെയ്യണം. ഇങ്ങനെ പോണതാണ് വെള്ളം ഭഗവാന്റെ നേരെ. അപ്പോൾ അതിൽ അല്ലാതെ അത് സങ്കല്പിക്കുകയെങ്കിലും ചെയ്യണം മനസ്സിൽ. നമ്മൾ ഭഗവാന്റെ മുന്നിൽ ഒരു മിനിറ്റ് ഗീതമിതം എന്ന് പറഞ്ഞാൽ നമുക്ക് പാടാൻ അറിയില്ലെങ്കിൽ മനസ്സിൽ നന്നായി പാടുന്ന ഒരാളെ മനസ്സിൽ സങ്കല്പിച്ച് ഭഗവാന്റെ മുന്നിലിരുന്ന് പാടുന്നതായിട്ട് സങ്കല്പിക്കുക. നൃത്തമിതം പറയുമ്പോൾ ഒരു നൃത്തം സങ്കല്പിക്കുക. വാദ്യമിതം പറയുമ്പോൾ നല്ലൊരു മേളം സങ്കല്പിക്കുക. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണം. ഛത്ര ചാമരാദി സമസ്ത രാജോപചാരാൻ സമർപ്പയാമി എന്ന് വെറുതെ കടത്തിന് പറഞ്ഞതല്ല, ഛത്രം ചാമരം ഒക്കെ ഭഗവാൻ കൊടുത്തതായിട്ട് സങ്കല്പിക്കണം.
അത് ഏത് ചെറിയ ക്ഷേത്രത്തിലും വലിയ ആസ്തി ഒന്നുമില്ലെങ്കിലും ആ അർച്ചകനത് ചെയ്യാവുന്നതേ ഉള്ളൂ. അതേമാതിരി തൊഴാൻ വരുന്നവർക്കും ചെയ്യാം, ആരും തടയുന്നില്ല. മനസ്സുകൊണ്ട് ഭഗവാനെ പൂജ കഴിക്കാൻ അകത്ത് ചെയ്യണേക്കാട്ടിലും ശക്തിയാണ് വാസ്തവത്തിൽ അകത്ത് ചെയ്യുന്നത്. അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ചെയ്യണം. പുഷ്യമാസത്തിൽ മഹാപൂജ നടത്തണം. ശനിയാഴ്ച പ്രദോഷം തിരുവാതിര ദിവസങ്ങളിലൊക്കെ അരുണാചലിന് പ്രത്യേക പൂജ വേണം. ദീക്ഷ, ഉപനയനം, വിവാഹം, പുത്രജനനം ഇതൊക്കെ ഉണ്ടാകുമ്പോൾ വീട്ടിൽ പ്രത്യേകമായിട്ട് പൂജ കൊടുക്കണം ഭഗവാൻ. അതൊരു നന്ദി പ്രകടനം. സ്വന്തം ജന്മനക്ഷത്രത്തിലും സമ്പത്ത് ലഭിക്കുമ്പോഴും ആപത്ത് വരുമ്പോഴും ഭയമുണ്ടാകുമ്പോഴും അരുണാചലേശ്വരനെ പൂജിക്കണം. ഭഗവാന്റെ ഈ ക്ഷേത്രം സ്മരണ കൊണ്ട് തന്നെ മനസ്സിനെ ശുദ്ധമാക്കും. ശ്രവണം കൊണ്ട് ചെവിയെ ശുദ്ധാക്കും, കാഴ്ച കൊണ്ട് കണ്ണിനെ ശുദ്ധാക്കും, കീർത്തനം കൊണ്ട് നാക്കിനെ ശുദ്ധാക്കും എന്ന് പറഞ്ഞിട്ട് അയോധ്യയും മധുരയും മായയും കാശിയും കാഞ്ചിയും ദ്വാരകയെക്കാട്ടിലും അരുണക്ഷേത്രം ശ്രേഷ്ഠം എന്ന് നന്ദികേശ്വരൻ പറഞ്ഞു വയ്ക്കണം. ശിവനെ ഉപാസിക്കുമ്പോൾ ഒരു വിദ്യ കൂടെ പറഞ്ഞുതരാം, ഇതിലില്ലാത്തൊരു കാര്യമാണ്. അഭിഷേക നക്ഷത്രം എന്ന് പറയും. അവനവന്റെ നാളിന്റെ തൊട്ട് മുമ്പ് വരുന്ന നാൾ, തൊട്ട് മുന്നേ വരുന്ന നാൾ. ഇപ്പോൾ അശ്വതിക്കാർക്കാണെങ്കിൽ അത് രേവതിയായിരിക്കും, അല്ലെങ്കിൽ രേവതിക്കാണെങ്കിൽ അത് ഉത്രട്ടാതിയായിരിക്കും, ചതയത്തിനാണെങ്കിൽ അവിട്ടായിരിക്കും, വിശാഖത്തിനാണെങ്കിൽ ചോതിയായിരിക്കും, ചോതിക്കാണെങ്കിൽ ചിത്രയായിരിക്കും. ഇങ്ങനെ ഈ ക്രമത്തിൽ തൊട്ട് മുമ്പുള്ള നക്ഷത്രം, ആ നക്ഷത്രത്തിൽ ശിവൻ അഭിഷേകം ചെയ്യണത് വിശേഷമാണ്. അത് നമുക്ക് അമ്പലത്തിൽ കൊടുക്കാം, അതല്ലെങ്കിൽ അവനവന് തന്നെ കയ്യിലൊരു ചെറിയ ശിവലിംഗം ഉണ്ടെങ്കിൽ കയ്യിൽ ഈ ഇടത്തെ കയ്യിൽ വെച്ച് വലത്തെ കൈ കൊണ്ട് അല്പം വെള്ളം എടുത്തിട്ട് ഒന്ന് ഒഴിക്കുക, തുടയ്ക്കുക, അവിടെ വയ്ക്കുക. എല്ലാ അഭിഷേക നക്ഷത്രവും കലണ്ടറിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ട് ചെയ്തു നോക്കൂ. അശുദ്ധിയൊക്കെ ആണെങ്കിൽ വിട്ടേക്കൂ, അത് സാരമില്ല, അടുത്തതിൽ ചെയ്താൽ മതി, നിർബന്ധങ്ങളൊന്നുമില്ല. ഐശ്വര്യം വർദ്ധിക്കണം അറിയും, ആത്മതേജസ് വർദ്ധിക്കും. ഒരു മന്ത്രവും വേണ്ട, നമശിവായ എന്ന് മാത്രം വേണമെങ്കിൽ ചൊല്ലിയാൽ മതി, അത് നിർബന്ധമൊന്നുമില്ല. ശുദ്ധമായിരിക്കണം ജലം എന്ന് മാത്രം. അഭിഷേക നക്ഷത്രം എന്ന് പറയും. നമ്മുടെ സമ്പ്രദായത്തിലൊന്നും ഇത് ആരും പറയാറോ ചെയ്യാറോ ഒന്നുമില്ല. ധാരാളം മതി, അനവധി ഗ്രഹദോഷം മാറാൻ. നമ്മുടെ ആത്മാവിനെ, ഈ ആത്മലിംഗത്തിനെ തന്നെ ഇനി അതിനും സമയമില്ല, യാത്ര ചെയ്യണവരാണ്, ഭയങ്കര തിരക്ക് പിടിക്കും. ആ അഭിഷേക നക്ഷത്രം ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ആത്മലിംഗത്തിനെ, അവനവന്റെ ആ ആത്മലിംഗത്തിനെ അഭിഷേകം ചെയ്യാനായിട്ട് സങ്കല്പിക്കുക. അങ്ങനെ സങ്കല്പിക്കുന്ന സ്ഥിതിക്ക് എല്ലാ ദിവസവും ചെയ്തുകൂടെ? അങ്ങനെ സങ്കല്പിക്കുന്ന സ്ഥിതിക്ക് എന്നാൽ പിന്നെ എല്ലാ ദിവസവും ചെയ്തുകൂടെ ചോദിക്കുക. അപ്പം അതല്ലേ നല്ലത്. അങ്ങനെ എല്ലാ ദിവസവും ചെയ്യുക പറ്റണ ആ അഭിഷേക നക്ഷത്രത്തിൽ അഭിഷേകം ചെയ്യുന്നതും വളരെ വിശേഷമാണ്. അതിനുശേഷം വീണ്ടും സൃഷ്ടിയുടെ വർണ്ണന, അങ്ങനെയൊക്കെ അനവധി കാര്യങ്ങൾ. ഈ തേജോമയലിംഗം വീണ്ടും ഇതേപോലെ തന്നെ ബ്രഹ്മാവ് വിഷ്ണുവിന്റെ എന്താ പറയുക ഹംസരൂപിയായിട്ടുള്ള ഇത് ഇങ്ങനെ മേലോട്ട് പോയതും ആ ഭാഗത്ത് കൈതപ്പൂവിന്റെ കഥ വരുന്നു. നേരത്തെ കൈതപ്പൂവിന്റെ കഥ പറഞ്ഞില്ല. ബ്രഹ്മാവ്